രുചിയുടെ തിരമാലകളാൽ എം ഇക്ക് മാത്രം സ്വന്തമായ സ്വാദിന്റെ വേറിട്ടൊരനുഭവം ഇനി വണ്ടൂരിൽ. ME Bakes, near Manalimal bus stand, Pandikkad road, Wandoor.
രാവിലെ കണ്ട സ്വപ്നം ഫലിക്കോ മുത്തശ്ശി?
അതറിയില്ല, പക്ഷെ മോള് സ്വപ്നത്തിൽ കണ്ടത് മോളുടെ അരികിൽ തന്നെ ഉണ്ട്.
അരികിലുണ്ട് നിങ്ങളുടെ മനസ്സറിയുന്ന ഹൃദയങ്ങൾ. ഓസ്മിയ gold and diamonds, Pandikkad road, Manjeri.
IDPWOA Nilambur, Wandoor മേഖലാ കമ്മിറ്റികളുടെ ആഭിമുഖ്യത്തിൽ കെ സ്മാർട്ട് പഠന ക്ലാസ് സംഘടിപ്പിച്ചു. CHOKKAD മിൽമ സൊസൈറ്റി ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്ന പരിപാടി സംഘടന സംസ്ഥാന പ്രസിഡന്റ് കെ.ജി. സൽമാഭായ് ഉദ്ഘാടനം ചെയ്തു.
ഹെൽപ്പ് ഡെസ്ക് സംസ്ഥാന ട്രെയിനർ കെ.പി. ഫൈസൽ ക്ലാസിന് നേതൃത്വം നൽകി. Internet, DTP, Photostat Workers and Owners Association അംഗങ്ങൾക്ക് ജോലി സംബന്ധമായ ശാസ്ത്രീയമായ പരിശീലനമാണ് സംഘടനയുടെ നേതൃത്വത്തിൽ നടത്തുന്നത്. ജനങ്ങൾക്ക് വളരെ എളുപ്പത്തിൽ സേവനങ്ങൾ ലഭ്യമാക്കുന്നതിനുള്ള പുതിയ സംവിധാനങ്ങളെക്കുറിച്ചും കെ സ്മാർട്ടിൽ ലഭ്യമാകുന്ന സേവനങ്ങളെക്കുറിച്ചുമായിരുന്നു ക്ലാസ്.
പിന്നെ ഇൻകം സർട്ടിഫിക്കറ്റ് നിർബന്ധമാണ്, വരുമാന സർട്ടിഫിക്കറ്റ്. വരുമാനം ഇല്ലാതെ ആപ്ലിക്കേഷൻ കൊടുക്കണ്ട, അത് കിട്ടൂല. വരുമാനം, നിലവിലുള്ള റേഷൻ കാർഡ്, ആധാർ കാർഡ്, ഇത്രയും കാര്യങ്ങൾ വെക്കുക. അത് കറക്റ്റായിട്ട് നേരത്തെ പറഞ്ഞ പോലെ തന്നെ കണ്ടന്റ് എന്താണോ ആ കണ്ടന്റും കറക്റ്റ് നിങ്ങൾ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. എന്നാൽ മാത്രമേ നിങ്ങൾക്ക് ആ സർട്ടിഫിക്കറ്റ് ഇഷ്യൂ ചെയ്ത് കിട്ടുള്ളൂ. പിന്നെ ഓൾറെഡി നിങ്ങൾ ബിപിഎൽ ഉൾപ്പെടാൻ അർഹത ഉണ്ട് എങ്കിൽ നിങ്ങൾ ചെയ്യുമ്പോൾ നിങ്ങൾ ഓൾറെഡി പഴയ റേഷൻ കാർഡ്, 2009-ലെ റേഷൻ കാർഡ് ഉണ്ടായിരിക്കും. ചിലപ്പോൾ പഴയ റേഷൻ കാർഡ് ഉണ്ടാവും, അതും ഇപ്പം നിലവിലുള്ള റേഷൻ കാർഡും അറ്റാച്ച് ചെയ്ത് കൊടുക്കാൻ വേണ്ടി ശ്രമിക്കാം. അറ്റാച്ച് ചെയ്യുമ്പോൾ ഡോക്യുമെന്റ് കറക്റ്റ് കാണുന്ന രീതിയിൽ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ മാത്രമേ അവർ ഫയൽ പ്രോസസ്സിങ് ആവുള്ളൂ. അതുപോലെ തന്നെ ആധാർ കാർഡും അയച്ചു കൊടുക്കുക. പിന്നെ നിങ്ങൾ ഇതിന് മുന്നേ വാങ്ങിയിട്ടുണ്ട് എങ്കിൽ, ഇപ്പോൾ 2023, 2024-ഒക്കെ വർഷത്തിൽ വാങ്ങിയിട്ടുണ്ടെങ്കിൽ അതും ഇതിന്റെ കൂടെ അറ്റാച്ച് ചെയ്ത് കൊടുക്കാൻ വേണ്ടി നോക്കുക. എന്നാൽ മാത്രമേ നമുക്ക് കെ സ്മാർട്ട് കൂടെ കറക്റ്റ് ആയിട്ടുള്ള ഡോക്യുമെന്റ്സുകൾ അവർ ചെയ്തു തരുള്ളൂ. ബിപിഎൽ സർട്ടിഫിക്കറ്റ് ഒക്കെ നിങ്ങൾക്ക് ന്യൂ ആപ്ലിക്കേഷൻ എങ്ങനെ എടുക്കലെന്ന് നിങ്ങൾക്ക് അറിയില്ലേ? പറയേണ്ട ആവശ്യമില്ലല്ലോ. കെ സ്മാർട്ടിൽ ന്യൂ ആപ്ലിക്കേഷനിൽ കയറിയിട്ട് അതേഴ്സിൽ കയറിയിട്ട് സിറ്റിസൺ വെൽഫെയർ എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ ഉണ്ട്. അതിലൂടെ കയറി കഴിഞ്ഞാൽ നിങ്ങൾക്ക് കിട്ടും. പക്ഷേ വളരെ എളുപ്പത്തിൽ നിങ്ങൾക്ക് എടുക്കാനുള്ള ഷോർട്ട് കട്ട് നമ്മൾ ഇതിന് മുന്നേ നമ്മൾ പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു, എങ്ങനെ എടുക്കലെന്നുള്ളത്. ജസ്റ്റ് ഇപ്പം ന്യൂ ആപ്ലിക്കേഷൻ കൊടുത്തിട്ട് ഇവിടെ സെർച്ച് ബാർ ഉണ്ട്. ജസ്റ്റ് ഒന്ന് ടൈപ്പ് ചെയ്ത് കൊടുത്താൽ മതി, അവിടെ വരും നിങ്ങൾക്ക് എന്താണോ വേണ്ട സർട്ടിഫിക്കറ്റ് എന്നുള്ളത്. നിങ്ങൾക്ക് ഇനി എന്ത് ഓപ്ഷൻ, ഏത് സർട്ടിഫിക്കറ്റ് നിങ്ങൾക്ക് എന്ത് കൊടുക്കണോ, ജസ്റ്റ് അവിടെ കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അവിടെ വരും. ജസ്റ്റ് എന്റെ ഫസ്റ്റ് രണ്ട് അക്ഷരം ടൈപ്പ് ചെയ്ത്, മൂന്ന് അക്ഷരം ടൈപ്പ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ വരും. ഇത് ഒന്നാമത് ഇങ്ങനത്തെ കാര്യങ്ങൾ നോക്കാത്തതുകൊണ്ടാണ്. പിന്നെ ഈ ബെനിഫിഷ്യറി സർട്ടിഫിക്കറ്റ് നേരത്തെ ഞാൻ പറഞ്ഞ പോലെ.
വണ്ടൂർ മേഖലാ പ്രസിഡന്റ് മജീദ് അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന വൈസ് പ്രസിഡന്റ് കെ.എം. അലവി, സംസ്ഥാന ജോയിന്റ് സെക്രട്ടറി അനീഷ്, നിലമ്പൂർ മേഖലാ president Aneesh Panolan, secretary MP. Rahmatullah, treasurer C Badr എന്നിവർ പങ്കെടുത്തു. News bureau, Chokkad.
സ്വർണ്ണാഭരണങ്ങളുടെ വിപുലമായ ശേഖരവുമായി Haya Golden Diamonds, KC Tower, CH Bypass, Wandoor.
നമ്മുടെ ബന്ധങ്ങൾക്ക് നൽകാം സുതാര്യതയുടെ പൊൻതിളക്കം. Beauty Mark Golden Diamonds, specially for you.